നമസ്തേ. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു സ്ട്രെച്ചിങ് എക്സസൈസ്, അതായത് ശരീരത്തിന് ബാലൻസിങ്ങിൽ എത്തിക്കാൻ പറ്റുന്ന ഒരാസന. അതുമാത്രമല്ല നമ്മുടെ കാലിൻ്റെ പേശിക്ക് കിട്ടാത്തോളം വലിച്ചിൽ നൽകുന്ന ഒരാസനം കൂടിയാണിത്. ഇതിൻ്റെ പേര് പറയാം പാദഹസ്ത അംങ്കുഷ്ടാസനം എന്ന് പറയും. അപ്പോൾ ഒരു കാല് മടക്കി നമ്മൾ കൈകൊണ്ട് പിടിക്കും. ഇനി അവിടുന്ന് ശ്വാസം എടുത്തുകൊണ്ട് കാല് പതുക്കെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരും, കൈയും ഉയരും. ഒരു നമ്മൾ ഇംഗ്ലീഷിൽ വി എഴുതിയ മാതിരി തോന്നും ഏകദേശം. ഇനി ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ താഴ്ത്തി കൊണ്ടുവരും. ഇതേപോലെ മറ്റേ ഭാഗവും നമുക്ക് ചെയ്യാം. കാല് മടക്കി പിടിക്കുന്നു, ശ്വാസം എടുത്തുകൊണ്ട് കാല് ഉയർത്തുന്നു. ഇനി അവിടെ നിന്ന് സാവധാനം കാല് താഴ്ത്തിക്കൊണ്ടുവരുന്നു, താഴ്ത്തുന്നു. ഈ ഒരു ആസനത്തിലുള്ള പ്രത്യേകത ആ ബാലൻസിൽ നമുക്ക് നിർത്തുക എന്നുള്ളത് ശരീരത്തിനെ ഒരു സന്തുലിതാവസ്ഥയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അല്പം പ്രയാസമുള്ള ഒരു ആസനമാണിത്. കാരണം ഇതും കുട്ടികൾക്കാണ് ഇത് പ്രാധാന്യം കൊടുക്കുന്നത്. മുതിർന്നവർക്ക് ഇത് തുടക്കക്കാർക്ക് ചെയ്യാൻ പ്രയാസമാണ്, കാലങ്ങനെ പൊക്കി കിട്ടാൻ പ്രയാസമാണ്, ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ യുവാക്കൾക്ക് അല്ലെ കുട്ടികൾക്ക് ഈ ഒരു ആസനം വളരെ പ്രയോജനം ചെയ്യുന്ന, കാരണം നമുക്ക് കാലിന് നല്ല വലിച്ചിൽ കിട്ടും. സാധാരണ നമ്മൾ കാലിൻ്റെ പരിശീലനം നമ്മൾ ശ്രദ്ധിക്കാറില്ല. യഥാർത്ഥത്തിൽ നമ്മൾ നടക്കുന്നതും നമ്മൾ ഇരിക്കുന്നതും ഒക്കെ സമയത്ത് കാലിൻ്റെ ചലനമല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് കാലിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ കാലിന് ഏറ്റവും പ്രയോജനം കിട്ടുന്ന ഒരു ആസനം കൂടിയാണ് ഇപ്പോൾ ഇവിടെ പരിശീലിച്ചത്.